Hello. എങ്ങനെയുണ്ട് ഫിലിം സോ ഫാർ? യാ, ഒരു എനർജി ഇല്ലല്ലോ, ഉറക്കമായിരുന്നോ? എവിടെ energy? Director of the film Arfaz Ali. Thank you. Second half ഇനിയും അടിപൊളിയായിരിക്കും, ഗ്യാരണ്ടീഡ്. ഓക്കെ ഗൈസ്, എൻജോയ്. നിങ്ങളുടെയൊക്കെ റിയാക്ഷൻ നിങ്ങളെ കാണാവുന്നതാണ് സർപ്രൈസ് ആയിട്ട്. Thank you, thank you.
Thank you, thank you. Thank you.
You want to say something?
No, thank you so much for coming.
Yeah. Okay guys, bye.
ചായ കുടിച്ചിട്ട് ബാക്കി കാണാം.
കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് കാണാം. Bye guys.
ഇവിടെ ഇല്ല.
Thank you.
Can I take us?
Yeah, sure.
പെട്ടെന്ന് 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 കിട്ടി.
Baba.
Tunisia, North Africa. Yeah. Okay. Pleasure.
ഇത്
Tomorrow, will not tell anybody anything. Yeah, we have money now.
ഇത് വെറൈറ്റി.
Bye.
അതിലേക്ക് കേറി.
Crowd.
നമ്മൾ idea.
An idea can change your life.
Very good, very good. Thank you.
<laughs>
हाँ भाई, we know.
Okay guys.
Okay.
അപ്പൊ ഇനി അടുത്ത ദിവസം കാണാം. ഡെയിലി കാണുന്നുണ്ടല്ലോ. കാണാം കാണാം. Thank you. നിങ്ങളിവിടെ സ്റ്റേ ബാക്ക് ചെയ്തിട്ട് റിവ്യൂ എടുത്തിട്ടാണോ പോകുന്നത് ഇനി?
അതെ.
ഓക്കെ, ശരി എന്നാ.
കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നത്, പോണം.
എങ്ങനെയാ ഞാൻ ഓഫായിട്ട് കണ്ടിരിക്കുന്നത്?
ആ, then we'll pick it up and then go.
കാറില്ലോ, കാറിൽ സാധനം എടുക്കാം.
ഇല്ല ഇല്ല. ഞാൻ വിളിക്കാം.
താനിപ്പാണ് മെയിൻ. താനിപ്പില്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല.
ശോ, എന്നെ ഇങ്ങനെ പൊക്കല്ലേ, പോണം. ഓക്കെ, thank you ട്ടോ. Bye, good night.
അടക്കില്ല.
Okay boys, have fun.
ആ, നമുക്ക് ചെലവ് വേണം. അടച്ചാ ആളാ. ആ.
പടം കണ്ടോ? ലെവൽ ക്രോസ് കണ്ടോ?
Welcome. പടം കണ്ടോ?
भाई, वो मेरा स्टोरी वाला गाना किधर गया?
എന്താണ്?
रब ने बना दी जोड़ी गाना भाई।
ഓക്കെ.
ആ സെറ്റ് സെറ്റ് ചോദിച്ചു.
ആ, ലെവൽ ക്രോസ്.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ഓക്കെ, അടിപൊളി. കണ്ടിട്ട് പറയും.
അഭിരാമ ജോഡി. പുള്ളിക്ക് ആ പാട്ടിടണമെന്ന് പറഞ്ഞു റീലില്ലേ.